Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഉഴുന്ന് വട വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഉഴുന്ന് വട തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അത് മൂന്ന് നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഞാനിവിടെ ഒരു നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ കുതിർത്തെടുത്ത ഉഴുന്നാണിത്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് സ്റ്റെപ്പായിട്ടാണ് അടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഒരു ഫോർക്ക് വെച്ചൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്യണം. നല്ല സോഫ്റ്റായിട്ട് ഉഴുന്ന് വട കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബീറ്റ് ചെയ്യുന്നത്. ഉഴുന്ന് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ രണ്ട് മൂന്ന് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉഴുന്ന് വട തയ്യാറാക്കുന്നതിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഓയിലൊന്ന് ചൂടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടണം. അതിനുശേഷം നമുക്ക് കയ്യിൽ അല്പം വെള്ളം നനച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉഴുന്ന് വട ഷേപ്പിന് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഈ മാവ് റെഡിയാക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ റവ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉഴുന്ന് വട ഷേപ്പിന് കിട്ടുന്നില്ലെങ്കിൽ മാത്രം നമ്മളിത് ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കേണ്ടതില്ല. ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ ഒട്ടുകയാണെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം നനച്ചാൽ മതിയാകും. ഞാനിവിടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് തവണ തിരിച്ച് മറിച്ച് ഇട്ട് വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉൾഭാഗമെല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ നല്ല രുചികരമായ ഉഴുന്ന് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank you.